അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കൂത്തുപറമ്പിലാണ്, നമ്മുടെ അമ്മുവിൻ്റെ നാട്ടിൽ. ഞങ്ങൾ എറണാകുളത്ത് പോയിട്ട് സീതത്തോടിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ അമ്മുവും അമ്മുവിൻ്റെ അമ്മയും താമസമില്ലാത്തതുകൊണ്ട് പൂട്ടിയിട്ടേക്കുന്ന വീടാണ്. ഈ പൂട്ടിയിട്ട വീടായതുകൊണ്ട് ഇടയ്ക്ക് ഒരാൾ വന്ന് ക്ലീൻ ചെയ്തിട്ട് പോകും. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ആ ചേച്ചി ഇപ്പോൾ തുടച്ചിട്ട് പോയതേ ഉള്ളൂ. അരിയുണ്ടോ?
അത് മാത്രമേ ഉള്ളൂ.
ഉള്ളിയൊന്നുമില്ല. അമ്മയും അമ്മും കൂടി ഇവിടുന്ന് പോയിട്ട് എനിക്കൊന്ന് കുറേയായി. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടിക്കുഞ്ഞുണ്ടല്ലോ ഇവിടുത്തെ ടൈനി, അവളെ കൊണ്ട് വീട്ടിൽ കൊടുക്കണം. അമ്മുവിൻ്റെ അടുത്ത് എറണാകുളത്താക്കി കൊടുക്കണം. അത്രയും പണിയുണ്ട്. അങ്ങനെ ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി പുറത്ത് പോവാണ്. വണ്ടികൾ പോകുന്നുണ്ടോ? ചീറിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ്. ഇതേ അമ്മുവിൻ്റെ വീട്.
ഒരു ശരി പിന്നെന്താ പിന്നെന്താ ആ സമയത്ത് എൻ്റെ കോലം.
അപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മുട്ടക്കറി റെഡിയായി. ചോറും മുട്ടക്കറിയും മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ ഭക്ഷണം. അങ്ങനെ ഞങ്ങൾ അമ്മുവിൻ്റെ ടൈനീനെ എടുക്കാൻ വേണ്ടി വന്ന ഇതാണ് അമൽ.
അവിടെ ഞാൻ മറ്റേ ശ്മശാനത്തിന്റെ അങ്ങോട്ട്. ആ റോഡ് തന്നെ. മറ്റേ ടർഫിനുള്ള ടർഫിന് അങ്ങോട്ട് പോകണ്ട, ആ ജംഗ്ഷൻ റൈറ്റിലേക്ക്.
അമലിൻ്റെ അടുത്ത്. അതെ, ആ അതെ, ഇങ്ങോട്ട് നീങ്ങിയേ. ടൈനിയുടെ, ഈ ടൈനിയുടെ മറ്റൊരു മോള് ഉമ്മച്ചൻ്റെ പെങ്ങളാണ് ഈ കാണുന്നത്.
ആ വലത്തോട്ടേക്കുള്ള ടി ജംഗ്ഷൻ. ആ
ഉമ്മച്ചൻ്റെ പെങ്ങള്. ഉമ്മച്ചൻ്റെ പെങ്ങളെ കണ്ണൊന്ന് കാണിച്ചേ.
കണ്ണല്ല, അവിടെ നാക്ക് കാണിക്കാം.
ഹലോ, ഇതാണ് കാർത്തു.
കാത്തൂനെ കാക്കുവാ.
ഇതാണ് കാത്തുവാ. ഇതാണ് കാത്തു. ടൈനിയുടെ മൂന്നാമത്തെ പ്രസവ അല്ല, രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടി. ജാനുവിൻ്റെ സ്റ്റെപ്പ് സിസ്റ്റർ, ഉമ്മച്ചൻ്റെ പെങ്ങൾ. അപ്പോൾ ഞങ്ങൾ ടൈനിയെ അവിടെ എറണാകുളത്ത് അമ്മുവിൻ്റെ അടുത്താക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ കൂടെ ആരാ ഉള്ളതെന്ന് നോക്കിയേ. ഉഷയമ്മേനെ ഞാനിങ്ങ് തൂക്കി. ഉഷയമ്മേനെ ഞങ്ങളിങ്ങ് പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കണ്ണാപ്പിയുടെയും അച്ചുവിൻ്റെയും പ്രശസ്തിയായ അമ്മ.
അല്ല, ഓഫാക്കായിട്ടിട്ട്.
ആ, അതെ.
അത് ഞാൻ ചൂട് ആകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ,
വേണ്ട, കടിക്കൂല.
കെട്ടണോ?
അതെ.
വണ്ടി തുറക്കുന്നുണ്ടോ? ചാടി എന്തി അല്ലേ? ഒന്ന് മുള്ളിക്കണോ ഞാൻ മുറ്റത്തിറക്കി?
ഇല്ല, ഇപ്പൊ ഞാൻ പോയതോ.
ആണോ? ടൈനി, നമുക്ക് പോവണ്ടേ? AC ഒക്കെ വരുന്നുണ്ടോ ഇങ്ങോട്ട്? തണുപ്പൊക്കെ ഉണ്ട്, തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ഞാൻ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു.
കുഞ്ഞാ, ഇട്ടേക്കുന്നെ?
എന്താ പാറു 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 ചിന്നു ഇങ്ങ് ഇറങ്ങിക്കോ, വാ ഇങ്ങ് പോരെ പോരെ.
അയ്യോ, എന്നെ മൊത്തത്തിൽ ആറ്റടാ.
എന്നെ മൊത്തത്തിൽ മണത്ത് നോക്കി.
ആ പരിചയമില്ലാത്ത മണം, പരിചയമില്ലാത്ത.
മതി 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 കുഞ്ഞെ നിക്കടാ.
ഒന്നും ചെയ്യില്ല, ആരും കടിക്കുന്നവരില്ല.
ആ അവനാണ് അവനാണ് അവളാണ് പ്രശ്നം. അയ്യോ മതി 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 മതി
എടാ പാറു,
മതി മതി.
പുതിയ കോസ്റ്റ്യൂമില് കണക്ക് മാറിയോ?
എന്തിടാ എന്തുവാടാ
സ്റ്റിക്ക് എടുത്തിട്ട് വരാവേ.
എന്നാ പാറു, നീ എന്തിനാ കുറച്ച്? പപ്പി ചെറുക്കാ
വെറുതെ കടി ഉണ്ടാക്കല്ലേ.
കോക്കൈ കൊടുത്തില്ലേടി?
കോക്കോയ്ക്ക് കൊടുത്തിട്ടില്ല.
പുറക്കതേ നിന്റെ പുറകെ നിൽക്കുന്നു.
കൊക്കോ എന്റെ കൊക്കോ നിന്നാ
ദേ ആ കറുത്ത കുഞ്ഞിന് കൊടുക്ക്, പൊട്ടിച്ച് കൊടുത്ത്.
അങ്ങനെ കിട്ടിയതാ.
ആ എന്താ അവിടെ?
ജാനുടെ എടുക്കാൻ നിന്നാ. അമ്മേന്റെ ലൂക്ക എവിടെ? ലൂക്ക എവിടെയാ?
ദേ ദേ എടി, ദേ ഒരെണ്ണം നിന്റെ അടുത്ത് നിൽക്കുന്നു. ഇതിന് കൊടുക്ക്.
എന്റെ പാപ്പി ചെറുക്കനാണോ?
ഈ കുഞ്ഞിന്, ഈ കറുത്ത കുഞ്ഞിന് ഒരെണ്ണം കൊടുത്തേടി. എടി ഈ കറുത്ത കുഞ്ഞ്, കറുത്ത കുഞ്ഞിന്.
പൊട്ടി പൊട്ടിയാണോ ഇത് പൊട്ടാ? നിനക്ക് തന്നെ അവിടെ കൊണ്ടുവച്ചേക്കുന്നത് അത് പോയി തിന്നാതെ അങ്ങോട്ട്.
മതി മതി.
അവളെടുത്തോണ്ട് പോയോ?
ആ
കെട്ടിട്ടോ?
എന്നാ പാത്തു
ആ പോട്ട് പോട്ട് പോട്ട്, സാരമില്ല. എന്തിനാ ഇറങ്ങി ഓടുന്ന ഗേറ്റും ചാടിച്ചോണ്ട്? അതുകൊണ്ടല്ലേ കെട്ടിയിട്ടേ.
അവിടെ കെട്ടിയിട്ടാൽ മതിയായിരുന്നു, അത് വെച്ചിട്ട് തണലുണ്ടായിരുന്നു.
മഴയത്തൊന്നും തുറന്നൂടാ.
അല്ല ഗേറ്റ് ഇവിടെ തുറന്നിടാൻ പറ്റില്ലല്ലോ.
ഒഴിച്ചിട്ടതൊക്കെ തിന്നു കേട്ടോ. ആ പൊന്ന പൊന്ന.
മോളെ കഴിച്ചോ കഴിച്ചോ.
ഉം, ഉം.
മോമി.
നടു കെട്ടി.
ആരാധക ശല്യം കാരണം പുറത്തു പോലും ഇറങ്ങാതിരിക്കുന്ന ആളാ അമ്മ.
ആണോ?
ആരാധക ശല്യം കാരണം
നടു എങ്ങനെ പറ്റിയാ?
അമ്മയ്ക്ക് കൂട്ടുകാരിയായി. അമ്മയ്ക്ക് കൂട്ടുകാരിയെ കിട്ടി.
വേദനയുണ്ട് നല്ല, ഒന്നും പറ്റിയില്ല.
എന്തുണ്ട്, ഞാൻ ഇല്ലാത്തപ്പോൾ സന്തോഷമില്ലായിരുന്നോ?
സന്തോഷം. അതല്ല, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരുന്ന സന്തോഷം കാരണം.
കോടിക്കണക്കിന് ആരാധകരുള്ള വ്യക്തി. എന്താ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാനുള്ളത്?
അച്ചാച്ചി എന്നോട് പിണങ്ങിയതായിരുന്നു.